Good morning ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും A two brothers ഹോമിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേയായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്താണെന്നറിയാൻ പാടില്ല, മടി അങ്ങ് കൂടപ്പിറപ്പായതുകൊണ്ട് ഒന്നിനും അങ്ങൊരു മൂഡ് വരുന്നില്ല. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം സാധാരണ സൺഡേ വെളുപ്പിന് ചേട്ടായാണ് ഇറച്ചി മേടിക്കാൻ, നമുക്ക് സൺഡേ നോൺ വെജിൻ്റെ ദിവസമാണല്ലോ, ചേട്ടായാണ് പുറത്ത് പോവുക ഇറച്ചി മേടിക്കാനൊക്കെ പോവുക. അപ്പോൾ ആ കൂട്ടത്തിലൊന്നെങ്കിൽ അബിക്കുട്ടൻ പോവും, അല്ലെങ്കിൽ അപ്പു പോവും. ഈ പ്രാവശ്യം എന്തോ എന്തിനോ എന്നോട് ചോദിച്ചു, നീ വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ ഒരുങ്ങിക്കോ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. എന്നെയാണേലും അവന്മാർ ഉറക്കമൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പം നമുക്ക് കിട്ടിയ ചാൻസ് ആണല്ലോ എന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് തന്നെ പല്ലൊക്കെ തേച്ച് വേറെ ഒന്നും ചെയ്തില്ല, മേക്കപ്പ് ചെയ്ത് ഡ്രസ്സൊക്കെ മാറി ഞാൻ ചാടിക്കയറി വണ്ടി കയറി ഇങ്ങ് പോന്നു. കാരണം ഞാനങ്ങനെ വെളുപ്പിനുള്ള നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ വ്യൂ ഒന്നും വണ്ടി പോയി അങ്ങനെ കണ്ടിട്ടില്ല. കാരണം വെളുപ്പിനൊന്നും നമുക്കങ്ങ് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇതിൽ വൈകുന്നേരത്തെയൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ വെളുപ്പിന് ഈ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു ടൈമിലുള്ള സ്ഥലമൊക്കെ സ്ഥലവും അന്തരീക്ഷമൊക്കെ എങ്ങനെയാവും എന്നൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പോയി. എൻ്റെ പൊന്നു മക്കളെ, തമാശ പറയാമല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ, പൊളിയായിരുന്നു. എനിക്ക് എന്നാ പറയുന്നത്, നമ്മളാ തണുപ്പത്ത് ആ മഞ്ഞത്തേക്ക് ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ ഒരു നല്ലൊരു പ്രസൻ്റ് അല്ല ഒരു വൈബായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു കമ്മലിൻ്റെ ഒരു പട്ടിഷോയാണ് നിങ്ങളെ കാണിച്ചത്. അത് ഇട്ടുകൊണ്ട് പോവുകയും ചെയ്തു. അതിൻ്റെ പിരി എവിടെ കൊണ്ടുപോയി കളയുകയും ചെയ്തു. പിന്നെ ഞാൻ ആ ചേട്ടൻ അറിയാതെ ഒരു പച്ചക്കറി കടയിൽ കയറിയപ്പോൾ ആ ചേട്ടൻ്റെ ഡബിൾ സൈഡ് ടേപ്പിൻ്റെ സാധനം എടുത്തിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വന്നത്.
വരാൻ രസാ,
അപ്പം ഇന്നിങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ sundayvlog പോയിരിക്കുന്നത്.
കാണത്തില്ല.
ഈ സൺഡേ ഞാൻ വ്ളോഗ് എടുത്തെങ്കിലും ഞാനത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു കാരണം ഞാൻ പറഞ്ഞല്ലോ മടി എൻ്റെ കൂടപ്പിറപ്പായതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാത്തിനും മടിയാണ്.
ഇവിടെ മൊത്തം മഞ്ഞ് മൂടി.
അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൻ്റെ റേറ്റിംഗൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. റേറ്റിംഗ് എന്ന് പറയുന്നത് മാത്രം ഒന്നുമില്ല ഉള്ളത്. എന്നാണെങ്കിലും നിങ്ങൾ വീഡിയോ കണ്ടാൽ എൻജോയ് ചെയ്യുക.
പ്രകൃതി രമണനായ സ്ഥലമാണ് ഗൈസ് ഞങ്ങളുടെ സ്ഥലം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
പ്രകൃതി രമണനായ സ്ഥലമാണ് ഗൈസ് ഞങ്ങളുടെ സ്ഥലം.
പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ ആണെങ്കിൽ ആ സബ്സ്ക്രൈബ് അങ്ങ് ഞെക്കി പിടിച്ചിട്ടങ്ങ് പൊക്കോളൂ.
അപ്പോൾ നമ്മൾ ചേലച്ചിലേക്ക് അല്ല ചേലച്ചുവട്ടിലേക്ക് എൻട്രി ചെയ്യുക. മഞ്ഞ് മൂടി കിടക്കുന്ന ചേലച്ചുവട് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കൂ നിങ്ങൾ. വാവ് വാവ് സൂപ്പർ. ഇത്ര വെളുപ്പിന് ജോലിക്ക് പോകാൻ നിൽക്കുന്ന ചേച്ചി, സൺഡേ ജോലിയുണ്ടോ? ഹായ്, ഒരു ചായക്കട തുറന്നിട്ടുണ്ട്. അപ്പൊ തിരിച്ചു വരുമ്പോ ചായ കുടിക്കാം.
ഇന്നെന്താ പലചരക്ക് കട തുറന്നേക്കുന്നുണ്ടോ?
ആ, അത് വെളുപ്പിന് ആറു മണിയായപ്പോ തുറന്നിട്ടേക്കണം.
എന്നാ മേടിക്കണ്ടേ? പോത്ത് വേണോ മറ്റേ സാധാരണ ഇറച്ചി വേണോ?
പോത്തും മതി.
ഉം?
നമുക്ക് മീനെടുത്തു, പക്ഷെ നമ്മൾ ഫിഷ് വാങ്ങുന്നില്ല. എവിടുന്നാ? താഴത്തെ കടയിൽ നിന്നല്ലേ?
ഏ
താഴത്തെ കടയിൽ നിന്നല്ലേ?
ആ, എന്നാ താഴത്തെ കടയിൽ പോകാം.
ആ, അതെവിടെ ഉണ്ടല്ലോ. ചായക്കടയൊക്കെ തുറന്നിട്ടുണ്ട്, അപ്പൊ ചായ കുടിക്കാം.
ഇല്ല, ഞങ്ങൾക്കേ ഉള്ളൂ.
ചങ്ങല്ല.
നേരിട്ടുള്ള നല്ല സൂപ്പ് വായി കുടിക്കട്ടെ.
വാങ്ങിക്കോ.
വാരി വേണോ?
ഏ
ഒരു ഒന്നര കിലോ വാരി,
എന്തോരം വേണ്ടേ? ഒന്നര മതിയാ? പിന്നെ വേറെ
ഒന്നര കിലോ ഇറച്ചി.
വാങ്ങണോ?
എന്തെങ്കിലുമൊക്കെ വെക്ക്.
പിന്നെ എന്താ ഉണ്ട്? ഇല്ല, കുഴപ്പമില്ല.
ഉണ്ടോ? ഇത് വേണോ ഇത് വേണോ?
ഏതായാലും കുഴപ്പമില്ല.
ഇതെടുക്കാം. അല്ല, ഫ്രഷ് കപ്പ.
അതിന്
എത്ര കിലോ വേണോ?
കുറച്ച് മതി, എന്തിനാ ഒത്തിരി?
നാല് കിലോ.
യാ, ആ നാല് കിലോ ഇല്ല, രണ്ട് കിലോ. രണ്ട്
ഏതാ? ആ എടുത്തോ.
ആയില്ല.
അടുത്തുണ്ട്.
ഇങ്ങോട്ട് പറക്കി വെക്കണം, അവിടെ ഇട്ട് പിശുക്കാണ്ട്. എടോ, എന്തിനാണ് പിശുക്കല്ലെന്ന് പറ.
ഏ
പിശുക്കേണ്ട കാര്യമില്ല.
ഇല്ല, ആ അതെ കറക്റ്റ്.
മതിയാ?
വേറെ എന്നാന്ന് വെച്ചാൽ മേടിക്കേ.
അതെ.
വേറെ
ആ സാജിമുത്തേ, ഞാൻ അവിടെ
ആ, ഇതാരാ ഇത്?
ചൈസ് റംബൂട്ടാൻ.
വീട്ടില് നോക്കിയായിരുന്നു.
ഞാനിപ്പം വന്നല്ലോ ഉള്ളൂ.
ആണോ? എന്നുണ്ട് വാർത്തകള്?
എന്നാ വാർത്തകള്? എന്നാ ഇറങ്ങി രാവിലെ? B J P B J പിയിലേക്ക്.
ആ അതെ,
പച്ചമുളക് മേടിച്ചു.
ആ
പച്ചമുളക് ഇന്നലെ മേടിച്ചായിരുന്നു. പിന്നെ പച്ചക്കറി എന്തെങ്കിലും മേടിക്കണം, മേടിക്കും.
തക്കാളി നല്ല
ഹൈബ്രിഡാന്നേ. അതെ, ഹൈബ്രിഡ് അതല്ലേ നമ്മൾ.
വേണേ.
ആ ഒരു അര കിലോ ഒന്നായിരുന്നു.
ചേച്ചിയുടെ അടുത്താണ് ഭയങ്കര പുളിയാ.
ആ ഇത് ഹൈബ്രിഡിന് പുളിയില്ല.
ഞാൻ പച്ചക്കറി അല്ലേ മേടിച്ചത്?
തക്കാളി നിർത്താൻ കറി വെച്ചില്ലേ?
ഓ, ഡെയിലി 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 ഉള്ളതാണോ മേടിക്കുള്ളൂ?
പിന്നെ വേറെ
എന്നാന്ന് വെച്ചാൽ മേടിക്കുക.
ഏടാ വീടെടുത്ത് പണിയാണ്.
എന്തോ? ആ എടുത്ത അല്ല, ഞാൻ വേറെ ഒരു ചേട്ടൻ്റെ കൂടെയാ. വേറെ കള്ളിയാട്ട് മധുവിനെ അറിയല്ലേ?
ഏ ആ ആ ഉവ്വ ഉവ്വ.
കള്ളിയാട്ട് മധുവിനെ അറിയോ? ആ, പുള്ളിയുടെ കൂടെയാ. പുള്ളി പുള്ളിയാണ് നമ്മുടെ കോണ്ടാക്ടർ.
ചേട്ടായി
ഏ ആ ആ.
പൈസ ഇല്ല. എന്തോ?
ഇല്ല, വണ്ടി പോണില്ലേ?
അപ്പൊ വെളുപ്പാങ്കാലത്തുള്ള ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. ഏട്ടൻ ഡ്രൈവിംഗ് മോഡിലാണ്. വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റമ്പത് രൂപ. പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിൽ ഒരു കുറവുമില്ല. റംബൂട്ടാനും മേടിച്ചു. ചായ കുറെ നോക്കി, ചായക്കടയൊന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വിഷമിച്ചങ്ങ് തിരിച്ചു പോവാണ്. വീട് ചെന്നിന് കട്ടൻ ചായ ഇട്ട് കുടിക്കണല്ലോ എന്ന് ഓർക്കുമ്പോ സങ്കടം വരുന്നു. തിരിച്ചു ചിലപ്പോ കീരിത്തോടും കടയുണ്ടല്ലോ, കീരിത്തോടിൽ തുറന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഏ എന്തായാലും വന്നതല്ലേ, എങ്ങനെ ചായ കുടിക്കാതെ പോലെ. പല്ല് വല്ലതും തേച്ചില്ലേലും ഞാൻ ലിപ്സ്റ്റിക് ഇടും, രാവിലെ എന്തെങ്കിലും തിന്നുകയും ചെയ്യും. ഇനി വീട്ടിൽ ചെല്ലുമ്പോ ഒരു അംഗം കേൾക്കാം. സാധാരണ അവന്മാരാരെങ്കിലും ചേട്ടയുടെ കൂടെ വരുന്നത്. ഇന്ന് ഞാൻ ചാടിക്കേറിപ്പോന്ന്, അവരെ എഴുന്നേറ്റില്ലായിരുന്നു. ഇന്നലെ രണ്ടു ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു, ഇന്ന് വെയിലാണ് കേട്ടോ. സൂര്യൻ ഉദിച്ചു വരുന്ന ഉദിച്ചു വരുന്ന സൂര്യനെ നിങ്ങൾ കണ്ടോ? കണ്ടില്ലേ? കണ്ടോ? ദോ മലയിലാണ് നമ്മുടെ വീട്. കണ്ടോ ആ മേഘം കിടക്കുന്ന കണ്ടോ? അവിടം വരെ പോണ്ട, അതിന്റെ ഇപ്പുറം. മഴയത്ത് ഉരുള് പൊട്ടിയ കേസ്. അയ്യോ, ആ വൈറ്റ് പൂക്കൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ? അതേതാന്നറിയാവോ? മറ്റേ വിക്രത്തിന്റെ സിനിമയിൽ മറ്റേ വിക്രം വന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനില്ലേ, ഒരു പാട്ടില്.
നമ്മുടെ വീടിന്റെ അടുത്തുണ്ടായിരുന്നു.
ഉം ആ മറ്റേ ആ കശുമാവൊക്കെ ഇറക്കുന്ന സീനാ.
ജോർജ് മൂപ്പർ അങ്ങോട്ട് പോന്നു പെൺപിള്ളേ
അറിയത്തില്ല, ചോദിച്ചില്ലല്ലോ.
ഏഴ് ഷാറോ കയറാൻ നിൽക്കണായിരിക്കും അല്ലേ?
ഉം
ഓണടിച്ചാലോ? പോയി.
സൺഡേ വെളുപ്പിനെ വന്ന് വായി നോക്കുന്ന കെട്ടിയാനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതും സ്വന്തം കെട്ടിയോള് കൂടെ നിൽക്കുമ്പോ. ഉം നിങ്ങൾ കണ്ടോ ആ മുഖത്തേക്കൊന്ന് നോക്ക്, എന്തൊരു പ്രസന്നത. ആഹാ. ഇനി അടുത്തത് എന്റെ വായി നോട്ടം ഞാൻ കാണിച്ചുതരാവേ. ഒരു പട്ടിക്കുറക്കം പോലും ഇല്ല ദൈവമേ. അങ്ങനെയൊന്നുമല്ല വായി നോക്കണ്ടേ, എങ്ങനെ വായി നോക്കണ്ടേ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ. പക്ഷെ ഇവിടെ ഒന്ന്
ഞാൻ ആ കാര്യത്തിൽ തുടക്കക്കാരനാണല്ലോ, എനിക്കറിയത്തില്ലല്ലോ.
തുടക്കക്കാരൻ എക്സ്പേർട്ട് ആയ ആൾക്കാരോട് ചോദിക്കണം എങ്ങനെ ഏറ്റവും മികച്ച രീതി വായി നോക്കാം. ഉം കേട്ടാ, ഞാൻ കാണിച്ചു തരാം, ഞാൻ പറഞ്ഞു തരാം. ഞാൻ
ഇതൊക്കെ ദക്ഷിണ വെച്ച് പഠിക്കേണ്ട ജോലിക്കാർ.
അഞ്ഞൂറ് രൂപ ഇന്ന് തന്നെ വന്നിട്ട് ദക്ഷിണ ദക്ഷിണ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അഞ്ഞൂറായാലും ആയിരം അല്ലേ, അടയ്ക്കാൻ പറ്റാൻ വേണമെന്നൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ഇത്രേ ഉള്ളൂ. ഞായറാഴ്ച സൺഡേ ആയിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് വരുന്നു. വായി നോക്കാൻ അറിയാൻ പാടില്ലാത്ത കെട്ടിനെ വായി നോക്കാൻ നമ്മൾ പഠിപ്പിക്കുന്നു. ഓക്കെ. നമ്മൾ ചിലരെയൊക്കെ കാണുമ്പോൾ അത് പട്ടി അവിടെ എക്സ്പ്രഷൻ തന്നെ, ചിലരെയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ എക്സ്പ്രഷൻ വാരി വിതരണം. നമ്മൾ കേൾക്കുന്നുണ്ടോ? ആ നിങ്ങളോടാ പറയുന്നത്, നിങ്ങളും കേട്ട് നിങ്ങളും കേട്ട് പഠിക്കണം. എങ്ങനെ ഭാര്യ കൂടെ ഉള്ളപ്പോ പെർഫെക്റ്റ് ആയിട്ട് വായി നോക്കാന്ന് നിങ്ങളും കേട്ട് പഠിക്കണം. ഉം അപ്പൊ ഇങ്ങനെ ഭാര്യ കൂടെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇങ്ങനെ ഡയറക്റ്റ് നോക്കരുത്. അല്ലാതെ ഇങ്ങനെ പതിയെ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയിട്ട് അവിടെ കണ്ണാടി പിന്നെ എന്തിനു വെച്ചിരിക്കുന്നത്? ഞാൻ നിൽക്കണു ഒരാള്, ചേട്ടാ ഇങ്ങ് നോക്കാം അങ്ങോട്ട്, ഒന്ന് നോക്കിക്കോ. നിങ്ങൾ കണ്ടോ? അയ്യോ കണ്ടില്ല, പോയി കേട്ടോ. പക്ഷെ അത് ഇച്ചിരി പ്രായമുള്ള ആളാ, അത് വായി നോക്കണ്ട കാര്യമില്ല. ഓക്കെ. അപ്പൊ നമ്മൾ ഇങ്ങനെ നൈസായിട്ട് പോയി കണ്ണിങ്ങനെ തിരിച്ചിട്ട് കണ്ണാടി കൂടെ നോക്കണം കേട്ടോ. അപ്പൊ ഇതിന് നമ്മൾ ചോദിക്കും നിങ്ങൾ എന്തിനു നോക്കുന്നേ? അപ്പൊ പറയണേ പുറകെ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കുന്നാന്ന് പറയണം. നമ്മൾ അങ്ങനെയല്ല. ആ അതേ നിൽക്കുന്നൊരു ഓറഞ്ച് ബനിയൻ ഇട്ടൊരു സൂപ്പർ സാധനം. ആഹാ, അയ്യോ അതൊരു കുഞ്ഞു കൊച്ചതുകൊണ്ട് വേണ്ട.
ഇത് രണ്ടായി
നമുക്ക് നല്ല നല്ല ചേട്ടന്മാര് കീഴ്ത്തോട്ടിലുള്ളതെല്ലാം എൻ്റെ ബ്രദേഴ്സ്. അവരെ ഞാൻ എങ്ങനെ വായി നോക്കും കർത്താവേ. അതുകൊണ്ട് ഞാൻ വായി നോക്കുന്നില്ല. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ കേട്ടോ. ഗൈസ്, മൊത്തം പ്രാവുകളാണ് അവിടെ, കാട്ടിത്തരാം. ചേട്ടാ ചായ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടോ എന്നിട്ട് ഞാൻ ഇറങ്ങാം.
വേണ്ട.
ഉണ്ടോ? എന്നാ ഞാൻ ഇറങ്ങാം.
അങ്ങനെ ചേലച്ചോട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ തിരിച്ചു പോന്നു. ഞങ്ങൾ തിരിച്ചു പോന്നു. സാധനങ്ങളൊന്നും എടുക്കുന്നതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോ ലിസ്റ്റ് എൻ്റെ ഫോണിലായിപ്പോയി. ഇവിടെ ഞാനിങ്ങനെ ഓൺ വോയിസ് ചെയ്യേണ്ട, നമുക്ക് ആ ഒറിജിനൽ വോയിസ് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ഹോട്ടലിൽ രാവിലെ പാട്ടിട്ടിട്ടുണ്ട്, അപ്പോൾ വല്ല കോപ്പിറൈറ്റ് അങ്ങനെ വല്ലതും കിട്ടിയാലോ എന്നൊരു പേടി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓൺ വോയിസ് ചെയ്യുന്നത്. എനിക്ക് ഓൺ വോയിസ് ചെയ്ത് വീഡിയോ ഇടുന്നതിനോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ നമ്മൾ ചേലച്ചോട്ടിൽ നിന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് മൂന്ന് ചായക്കട തുറന്നിട്ടുണ്ട്, പക്ഷേ ഒരിടത്തും ചായ ആയിട്ടില്ല. ആയത് ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നേരെ കീരിത്തോട് പോന്നു. കീരിത്തോട് വന്ന് നമ്മൾ സ്ഥിരം കയറുന്നൊരു കടയാണ് കേട്ടോ. അവിടെ കയറി രണ്ട് ചായ പറഞ്ഞു. ചായ വന്നപ്പോൾ ദോണ്ട്രാ രണ്ടും രണ്ട് കളറ്. കാരണം ചേട്ടായി സ്ട്രോങ് ചായയും ഞാൻ നോർമൽ ചായ പറഞ്ഞു. എനിക്ക് സ്ട്രോങ് അങ്ങനെ ചായക്കട കയറി അങ്ങനെയൊന്നും പറഞ്ഞ് കുടിക്കാൻ മേടിക്കാൻ എനിക്കറിയത്തില്ല. ചെന്നിട്ട് രണ്ട് ചായ ഓർഡർ ചെയ്യും, കിട്ടുന്ന ചായ കുടിച്ചിട്ട് ഞാനിങ്ങ് പോരും. ആ ചേട്ടായി നല്ല സ്ട്രോങ് ചായ കുടിച്ചു, ഞാൻ പിന്നെ നോർമലായിട്ടുള്ള ചായ കുടിച്ചു. തണുപ്പൊക്കെ അടിച്ച് വന്നപ്പോൾ ചായ കുടി, ആ ചൂട് ചായ കുടിച്ചപ്പോൾ നല്ലൊരു സുഖമുണ്ടായിരുന്നു. എന്ത് രസമായിരുന്നു എന്നറിയോ. ആ അപ്പോൾ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് ചേട്ടായി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ചർച്ച ചെയ്തു. കുട്ടികൾ വരുമ്പോൾ അവർ എഴുന്നേൽക്കുമ്പോൾ എന്ത് പറയണം, പിന്നെ അവർക്ക് എന്ത് മേടിക്കണം. അങ്ങനെ അവർക്ക് അവരെ സോപ്പിടാനായിട്ട് നമുക്ക് കുറച്ച് പൊറോട്ട മേടിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ റംബുട്ടാനും കുറക്ക് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അതെല്ലാം ഇച്ചിരി പൊറോട്ടയും സാമ്പാറും. അപ്പോൾ പൊറോട്ടയും സാമ്പാറും അവിടെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം അവർ പുറത്ത് പുറത്തേക്ക് വെച്ചില്ലായിരുന്നു. പിന്നെ നമ്മളതൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു പോന്നു. ഇതാണ് ഞങ്ങളുടെ കീരിത്തോട് സിറ്റി. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം രാവിലെ ചെന്നപ്പോൾ അമ്പലത്തിൽ നിന്നുള്ള മണിയടി, പിന്നെ നമ്മുടെ പള്ളിയിൽ കുർബാന നടക്കുമായിരുന്നു കേട്ടോ. കുർബാനയുടെ പാട്ടും ഉണ്ടായിരുന്നു.
ശാന്തസുന്ദരമായി ആളും തിരക്കൊന്നുമില്ലാത്ത കീരിത്തോട്.
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് നമ്മുടെ തൊട്ടത് അപ്പുറമായിട്ട് മുസ്ലിം പള്ളിയുണ്ട്. അവിടെ നിന്ന് ബാങ്ക് വിളി കേൾക്കും.
ദേ സുനിലേട്ടൻ.
വൈബാണ്.
അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു, ഒരു കാലി ചായയൊക്കെ കഴിച്ചു. പിന്നെ അമ്മമാർക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് പൊറോട്ട മേടിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് എനിക്ക് എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാമേ, കാണിച്ചു തരാം. അര കിലോ റംബൂട്ടാനാണ് മേടിച്ചത്. ഇതിൽ പാതി ഞാൻ വണ്ടി ഇരുന്ന് തന്നെ നിന്ന് നിർത്ത്. ഞങ്ങളുടെ അവിടെ ഉണ്ട് റംബൂട്ടാനുണ്ട്, പക്ഷെ അതിന് ഭയങ്കര പുളിയാ. എല്ലാവരും പള്ളിയിൽ പോകുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ പള്ളിയിൽ പാട്ട് കേൾക്കുന്നുണ്ടോ? എനിക്കാണെങ്കിൽ കൊതിയാവുന്നു പള്ളിയിൽ പോയി. കുർബാനയുടെ പാട്ട് കേട്ടോ. കുർബാനയുടെ പാട്ട് ഇത്ര നേരം നമ്മുടെ അമ്പലത്തിൽ നിന്നുള്ള അമ്പലത്തിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച വന്നു കഴിയുമ്പോൾ, ഞായറാഴ്ച അല്ല, ഇച്ചിരി കൂടെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലാണ് മുസ്ലിം പള്ളി ഉള്ളത്. അവിടുന്ന് ബാങ്ക് വിളിക്കും. അപ്പോൾ പള്ളിയിൽ നിന്നുള്ള കുർബാന, അമ്പലത്തിൽ നിന്നുള്ള മണിയടി, നമ്മുടെ മുസ്ലിം പള്ളിയിൽ നിന്നുള്ള ബാങ്ക് വിളി. എനിക്ക് ബാങ്ക് വിളി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ കണ്ണടച്ച്, എനിക്കൊന്നും മനസ്സിലാവത്തില്ല. അത് മറ്റേ അറബി ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവത്തില്ല. പക്ഷെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാനായിട്ട്. അപ്പം അതെന്താ പൊറോട്ട. ഞാനിങ്ങനെ ബാങ്ക് വിളി കേൾക്കുമ്പോൾ ഞാൻ കണ്ണുമടച്ചിരുന്ന് കേൾക്കും. നല്ല ചുടു ചുടാ പൊറോട്ട മേടിച്ചു ഗൈസ്. അപ്പോൾ പോട്ടെ. ഇപ്പം നിങ്ങൾക്കൊരു ചേഞ്ച് തോന്നുന്നുണ്ടോ? വീഡിയോയ്ക്ക് മൊത്തത്തിലൊരു ക്ലാരിറ്റി വന്ന പോലെ. അതിനിടയ്ക്ക് ഞാൻ ഫോണൊന്ന് ചേഞ്ച് ചെയ്തു. ആ ഇടയ്ക്ക് ചേഞ്ചൊക്കെ ചെയ്യണം.
ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
ആ അതെ, ഇടയ്ക്ക് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും അല്ലേ ഗൈസ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ചേട്ടായുടെ അഭിപ്രായം എന്താ? ഏ അപ്ഡേറ്റ് ചെയ്യുന്നതിനെ പറ്റി ചേട്ടായുടെ അഭിപ്രായം എന്താ?
നല്ലതാ, ഇടയ്ക്കിടയ്ക്ക് നല്ലതാ.
ആ അതെ, ഒരു ഫോണിൽ രണ്ട് സിം ഇടുന്ന പോലെ അല്ലേ? നമ്മൾ ഇങ്ങോട്ട് പോയപ്പോൾ ഇവിടെ ഒന്നും അധികം മഞ്ഞുണ്ടായിരുന്നില്ല. ഇപ്പം അധികം മൊത്തം മഞ്ഞാണ്. അങ്ങനെ നമ്മൾ വീടെത്തുകയാണ് ഗായ്സ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം?
ഇപ്പൊ തോന്നും ഇത് പട്ടിക്കാടാണെന്ന്, പക്ഷെ പട്ടിക്കാടല്ല.
അതെ, കാരണം കുറച്ചു മുമ്പ് നിങ്ങൾ കീരിത്തോട് കണ്ടല്ലോ, മൊത്തം പട്ടികളാണ്. അതാണ് പട്ടിക്കാട്. ഇത് പട്ടിക്കാടല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഞങ്ങൾക്കൊരു ചാട്ടമുണ്ട്. ഞങ്ങൾ അതൊക്കെ ചാടി കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോകുള്ളൂ. ആ.